Hello, good morning. രാവിലെ പുലർച്ചെ നാല് മണിയാട്ടോ. ഞങ്ങൾ തിരിച്ച് നാട്ടിൽ വന്നിട്ട് മൈസൂരിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് തിരുനെല്ലി കയറി തൊഴുതു പോവാനാണ് പ്ലാന്. പൗമി നല്ല ഉറക്കാണ്. പാറു ബാക്കിൽ സീറ്റിൽ കിടക്കുകയാണ്. പാറും അമ്മമ്മയും ബാക്കിൽ ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് പ്ലാനിങ് ഒക്കെ. ഞങ്ങൾ വന്നിട്ട് കുറച്ച് ദിവസമായി. അനിയന്റെ എൻഗേജ്മെന്റിന്റെ കാര്യത്തിനായിട്ട് വന്നതായിരുന്നു. പിന്നെ വേറെ കുറെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് പോവാനൊരിത്തിരി ലേറ്റായി.
ഒന്നും കാണില്ല.
അപ്പോൾ ഇരുടാണ്, നല്ല ഇരുടാണ്, വെളിച്ചം വരുന്നേ ഉള്ളൂ, റോഡൊന്നും കാണുന്നില്ല.
വണ്ടീന്റെ ലൈറ്റ് മാത്രം.
ഇത് ഒമ്പതാം വളവിൽ എത്തിയപ്പോ ഒന്ന് വ്യൂ പോയിന്റിൽ നിന്നിട്ട് വ്യൂ എടുത്തതാണ്. പക്ഷെ ഒന്നും കാണുന്നില്ല, വണ്ടീന്റെ വെളിച്ചം മാത്രമേ കാണുന്നുള്ളൂ, ഒന്നും ക്ലിയർ ഇല്ല. നേരം പരപരാ വെളുത്തു തുടങ്ങിട്ടോ, ചെറുതായിട്ട് വെളിച്ചമൊക്കെ വെച്ച് തുടങ്ങി. ഞങ്ങള് ചുരം കയറി കുറച്ച് മുന്നോട്ട് എത്തിയിട്ടേ ഉള്ളൂ. ചുരത്തിന്റെ അടുത്ത് നിന്നിട്ട് നല്ലോണം വീഡിയോ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണാൻ പറ്റിയില്ല. വരുന്ന വഴിക്ക് ഏട്ടനൊരു കട്ടനൊക്കെ അടിച്ചു. അപ്പൊ ഞാനും പുറത്തൊക്കെ ഒന്ന് ഇരുന്നു, കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു. ഇപ്പൊ ഞങ്ങള് ചുരമൊക്കെ കയറി കഴിഞ്ഞു. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് കോട വന്നു കേട്ടോ, ഇതുവരെ ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് കോടയായി.
ഓ, എന്റെ ഫോണ് കോട മാതിരിയാണ്.
എന്റെ ഫോൺ അല്ലെങ്കിലേ കോടയാണ്.
എന്തെങ്കിലും നേരിട്ട് കാണുന്നതിനെക്കാട്ടും കോട എന്റെ ഫോണിൽ കണ്ട നല്ല എഫക്റ്റ് കോട.
ഇത് തിരുനെല്ലി പോകുന്ന വഴിക്കുള്ള ഒരു കാളികാവാണ് കേട്ടോ. കാടിന്റെ ഉള്ളിലേക്കായിട്ട് ചെറിയൊരു അമ്പലം പോലുള്ള സ്ഥലമാണ്. അപ്പൊ ഞങ്ങള് ഈ തിരുനെല്ലി വഴിക്ക് വരുന്ന സമയത്തൊക്കെ ഇവിടെ കയറാറുണ്ട്. എണ്ണയോ ചന്ദനത്തിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് തൊഴുതിട്ടാണ് വരാറ്. ഇത് കുറച്ച് ഉള്ളോട്ട് നമ്മൾ വണ്ടി നിർത്തിയിട്ട് കുറച്ച് ഉള്ളോട്ട് പോകണം കേട്ടോ. കുട്ടേട്ടനൊരു പേടിയില്ല. ഞാന് വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ അപ്പുറം ഇപ്പുറമൊക്കെ നോക്കുക ചെയ്യുക, വല്ല ആനയോ പുലി എങ്ങാനും വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആരും ഉണ്ടാവില്ല ഇതിന്റെ അകത്ത്. ഇവിടെ അടുത്തെന്തോ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നു, അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ കാണാനുണ്ട്. ഈ അമ്പലത്തിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനായിട്ട് ഒരു കാര്യവും അറിയില്ല. ഞങ്ങൾ വരുമ്പോ ഇവിടെ വരാറുണ്ട്, തൊഴാറുണ്ട്. നല്ല ഭംഗിയാണ് പരിസരം കാണാൻ. പക്ഷെ എനിക്ക് എപ്പോഴും ഇവിടെ വരുമ്പോ പേടിയാട്ടോ. ഏ, എന്താ പറയാ, നമുക്ക് ഓടാൻ പോലും ഒരു വഴിയില്ല എന്തെങ്കിലും മൃഗങ്ങളൊക്കെ വന്നാല്.
ഏഹ് കുറേ കുറച്ച് നമ്മൾ ഉള്ളോട്ട് നടന്നിട്ട് ഈ കാണുന്ന ഭാഗത്ത് കുറച്ച് വെളിച്ചം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ചുറ്റും നമുക്ക് മരങ്ങളാ, ഫുള്ള് പച്ചപ്പായിട്ട്. അപ്പം ഈ രണ്ട് ഏഹ് പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് മേലോട്ട് കയറി പോയിട്ടാണ് ബാക്കി അവിടെയുള്ളത്. കാളികാവാണെന്നാണ് മുന്നിൽ ബോർഡ് ഉള്ളത് കേട്ടോ. ആളിവിടെ വന്ന് വിളക്ക് കത്തിക്കുന്നുണ്ട്.
അവിടെ ഇത് കത്തിക്കാൻ പറ്റുമെന്ന് അറിയാതെ കത്തിക്കില്ലേ നിങ്ങള്?
ആള് എ- എന്നെ കൂട്ടി വരുന്നതിന് മുന്നേ സ്ഥിരമായിട്ട് വരുമ്പോ വരുന്ന സ്ഥലമാണത്രേ. അങ്ങനെയാണ് ഞാനും കണ്ടത്. ഇവിടെ എന്തോ കരിവളയും പട്ടുമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ശൂലത്തിന്റെ മേലെ കൊളുത്തിയിട്ടിട്ടുണ്ട് കരിവളയൊക്കെ. എന്തെങ്കിലും നേർച്ച കാര്യങ്ങളോ ആയിരിക്കണം. മഴ പെയ്തിട്ട് വിളക്കിൽ മുഴുവൻ വെള്ളമായി കിടക്കുന്നുണ്ട്.
ചുറ്റും ഇങ്ങനെയാണ് കേട്ടോ.
ഇങ്ങനെയാണ് കേട്ടോ. ഇതാ നമ്മൾ മേലെന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ആണ്. ഫുള്ള് പച്ചയാണ്, പച്ചപ്പ് മുങ്ങി നിൽക്കുന്ന സ്ഥലമാണ്. മഴ പെയ്തിട്ട് കുറച്ച് സ്ലിപ്പ് മാതിരി ഉണ്ട് നിലമൊക്കെ, പുല്ലുകളാണ് മുഴുവൻ.
നമ്മളിനി തിരിച്ചു പോവാട്ടോ. കാറ് നിർത്തിയിട്ടിടത്തിൽ എത്തണമെങ്കിൽ കുറച്ച് ദൂ- കുറച്ച് അങ്ങോട്ട് നടക്കണം. റോഡ് സൈഡാ കാറുള്ള. മക്കളും അമ്മയും കാറിലിരിക്കുക, ഞങ്ങൾ മാത്രം ഇങ്ങോട്ട് കേറിയതാ. കണ്ടോ, കാർ അത്രയും ദൂരത്താ. അപ്പം പാറുവിനെ മുന്നോട്ടിരുത്തി പൗമി ബാക്കോട്ട് പോയി. ഞങ്ങളെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെ മാറി. പാറുവിന് മുന്നിലിരിക്കാനാണ് ഇഷ്ടം. പാറു യാത്ര ചെയ്യുമ്പോൾ ഉറങ്ങില്ല, അവൾക്ക് ഇങ്ങനെ കാഴ്ചകൾ കാണാനാണ് ഇഷ്ടം. അപ്പോ രാവിലെ നേരത്തെ അവൾ ഉറങ്ങായതുകൊണ്ട് ബാക്കിലിരുത്തിയതാണ്. ഇനി നമ്മൾ നേരെ തിരുനെല്ലിക്കാട്ടോ.
പോലത്തെ കാടല്ല.
തിരുനെല്ലി ഭാഗത്തേക്ക് കുറെ ബസ്സൊക്കെ പോകുന്നുണ്ട്, ടൂറിസ്റ്റ് ബസ്. എന്ന് തോന്നുന്നു കൊട്ടിയൂര് സീസൺ ആയതുകൊണ്ട് തിരക്കായിരിക്കും ചിലപ്പോ.
ദക്ഷിണ ഗയ, തെക്കൻ കാശി എന്നീ പേരുകളിലും ഏഹ് തിരുനെല്ലി വിഷ്ണു ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. പിതൃമോക്ഷത്തിനായി ബ്രഹ്മാവ് തപസ് ചെയ്ത് മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തി പ്രതിഷ്ഠ ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇപ്പോൾ ബ്രഹ്മഗിരി മലനിരകളുടെ താഴെയാണ് തിരുനെല്ലി അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പം ബ്രഹ്മാവിന്റെ
സാന്നിധ്യം അറിയിച്ചുകൊണ്ട് തന്നെയാണ് മലനിരകൾക്ക് ബ്രഹ്മഗിരി എന്നുള്ള പേര് വരുത്തിയത് വന്നിരിക്കുന്നത്. പിന്നെ തിരുനെല്ലി എത്തിയിട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞങ്ങൾ ഇതുവരെ ഇവിടെ വരുമ്പം അധികം തിരക്കൊന്നും ഉണ്ടാവാറില്ല, തൊഴുതിട്ട് പോവാറാണ്. ഇത്തവണ നല്ല തിരക്കുണ്ട്. ബ്രഹ്മാവ് ദിവസവും ഇപ്പോഴും രാത്രി അവസാനത്തെ പൂജ ബ്രഹ്മാവാണ് ചെയ്യുന്നതെന്നാണ് ഈ പറയപ്പെടുന്നത്. അതാണ് ബ്രഹ്മാവ് നേരിട്ട് വിഷ്ണുവിനെ പൂജ ചെയ്യുന്നത് കൊണ്ടാണ് ഈ ചൈതന്യം ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. പിന്നെ ഇവിടുത്തെ പഞ്ചതീർത്ഥം, ഗുണ്ടിക ശിവക്ഷേത്രം, പാപനാശിനി ഒക്കെ വളരെ പ്രശസ്തമായ സ്ഥലങ്ങളാണ് കേട്ടോ. വളരെ പുരാതന കാലം മുതൽ തന്നെ നിലനിന്ന് വന്നിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് തിരുനെല്ലി വിഷ്ണു ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതാണ് ഫ്രണ്ട് വ്യൂ കേട്ടോ. അപ്പോൾ കാറ് പാർക്ക് ചെയ്ത് കുറച്ച് ബാക്കോട്ട് കാറ് പാർക്ക് ചെയ്ത് ഞങ്ങൾ നടന്ന് ഇവിടെ എത്തിയതാണ്. പൗമിക്ക് ചോറ് കൊടുത്തു.
അതിന് നല്ല
ഭഗവാന്റെ തൃക്കൈകളിൽ പരിഹസിക്കുന്ന ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ ക്ഷേത്രത്തിന്റെ നാല് ഭാഗങ്ങളിലായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന തീർത്ഥങ്ങളും കൂടാതെ ഭഗവാന്റെ പാദതീർത്ഥമായ അഭിഷേക തീർത്ഥവും ഒന്നിച്ചതാണ് പഞ്ചതീർത്ഥം. അതാണ് ഇത്.
നായി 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 ബോ ബോ ബോ. പാറു ബോബോനുണ്ട് പാറു പാറു.
തിരുനെല്ലിയിലെ വീഡിയോ എടുക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ കൈകളിൽ നിറയെ മക്കളായതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അവിടെ അന്നദാനം ഉണ്ടായിരുന്നു. ഉപ്പുമാവായിരുന്നു, ഗോതമ്പ് റവേന്റെ ഉപ്പുമാവും അച്ചാറും. എന്താ കോമ്പിനേഷൻ എനിക്കറിയില്ല, അങ്ങനെയായിരുന്നു അവിടെ. പിന്നെ കാപ്പി ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിച്ച് പാറുവിനും പൗമിക്കൊക്കെ ഫുഡ് കൊടുത്ത് ഇറങ്ങി. അപ്പൊ വരുന്ന വഴിക്ക് ഇതാ ഒരാൾ തകര കണ്ടിട്ട് പറിക്കാൻ ഇറങ്ങിയതാ. കറി വെച്ചാൽ നല്ലതാണ്, നിനക്ക് കൂട്ടാൻ നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പറിക്കലോട് പറിക്കലാണ്. അങ്ങനെ പറിച്ചു, ഒക്കെ കവറിലാക്കി. ഇനിയിപ്പൊ ഇന്ന് പോയ പാടിപ്പൊ തകരക്കറി വെക്കേണ്ടി വരും. അടുത്തത് ഇതാ നല്ല നാടൻ തേന് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. പട്ടികവർഗ സർവീസ് സഹകരണ സംഘാട്ടോ. ഇവിടെ നാടനായിട്ടുള്ള ഒരുവിധം എല്ലാ ഐറ്റംസും കിട്ടും. അപ്പോ കാണാലോ എന്ന് വിചാരിച്ച് ഞാനും പോയി. ഊട്ടേട്ടൻ ഇവിടെ വരുമ്പോ ഇടക്കിടക്ക് തേന് വാങ്ങിയിട്ട് വരാറുണ്ട്. കുറെ ഐറ്റംസ് ഉണ്ട്. ഒരുവിധം സാധനങ്ങളുടെ ഒക്കെ പേര് വായിച്ചിട്ട് എനിക്ക് മനസ്സിലാവാത്ത പൊടികളും അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ദാ ഇത് കൊണ്ടാട്ടം, എള്ളുണ്ട, അങ്ങനത്തെ സാധനങ്ങൾ. ഇതൊക്കെ ഇവര് നാടൻ രീതിയിൽ ഉണ്ടാക്കുന്നതാട്ടോ.
സോപ്പുകള്, രാമച്ചം, ആ മറ്റേ പപ്പടവട പോലത്തെ സാധനം. പിന്നെ ഇത് പല്ലുവേദനയ്ക്കുള്ള കറാമ്പൂവിന്റെ എന്തോ മെഡിസിൻ, അങ്ങനെ അതൊക്കെ നാട്ടുവൈദ്യം പോലത്തെ സാധനങ്ങളാ. പിന്നെ തേൻനെല്ലിക്ക, ഉം, പിന്നെ എന്തൊക്കെയോ പൊടികളുണ്ട് കേട്ടോ. അച്ചാറുകള്, തേനുകൾ തന്നെ എന്തൊക്കെയോ നാട്ടുതേൻ, കാട്ടുതേൻ, ചെറുതേൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ തേനുകളുണ്ട്. ജാതിക്ക, അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഇത് നമ്മളെ സോസ് പോലത്തെ സാധനങ്ങൾ, നാടൻ സോസുകൾ, വെളിച്ചെണ്ണ. ഇതാ എൻ്റെ കണ്ണ് പോയത് നേരെ അച്ചാറുകളിലേക്കാണ് കേട്ടോ. പിന്നെ എന്താ, ഞങ്ങൾ ഇവിടുന്ന് ഒരു ബോട്ടില് തേനും എന്താ ചീനാമുളകില്ലേ, ചീനാമുളക് ഉപ്പിലിട്ടതും വാങ്ങി എൺപത് രൂപയ്ക്ക് അത്. ഇതിവിടെയുള്ള പട്ടികവർഗക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന സംഘടന എന്നാണ് തോന്നുന്നു. ഇതാട്ടോ തേനിട്ട് വെച്ചത്. തൊട്ട റൂം തന്നെയാണ്. ഇതുവരെ തേൻ സംസ്കരണം ഇങ്ങനെയാന്ന് തോന്നുന്നു. ഇവിടുന്ന് ബോട്ടിലാക്കിയിട്ട് തരിക ചെയ്യാം. ബോട്ടിലായിട്ടുണ്ട്. ഇതെന്താ, ഇഞ്ച, നമ്മൾ മേല് തേക്കാൻ എടുക്കില്ലേ ആ സാധനമാണ് ഇഞ്ച.
ഇതെന്തിനാ എടുക്കുക ഇഞ്ച? ആ ആ.
ചക്കരക്കല്ലിയോ എന്തുവാണത്? അത് എന്താ സാധനം എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ഇത് ആ ബിൽഡിങ്ങിനോട് തൊട്ടടുത്തുള്ള ഒരു പാടമാണ്. ഈ പാടത്തിന്റെ അങ്ങേ അറ്റത്തൊരു സ്കൂളുണ്ട് കേട്ടോ. അപ്പൊ ആ സ്കൂളിലേക്ക് കുട്ടികളൊക്കെ നേരത്തെ ബ്രേക്ക് ആയിരുന്നു ഞങ്ങൾ വരുന്ന സമയത്ത്. അപ്പൊ ഇങ്ങനെ ആ വരമ്പിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന കണ്ടു. അവിടുന്ന് ഞങ്ങൾ തിരിച്ച് കാ വണ്ടി കയറി യാത്ര തുടങ്ങിയപ്പോൾ ദേ നിൽക്കുന്നു ഒരാന. ആന ഭയങ്കര ഭക്ഷണം കഴിക്കലാണ്, പുല്ലൊക്കെ പറിച്ച് തിന്നുന്നുണ്ട്. വീണ്ടും യാത്ര തുടർന്നു. ഇതാ നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ സ്പെഷ്യൽ സ്ഥലമാണ് തിരുനെല്ലിയിലേക്ക് വരുന്ന വഴിക്കുള്ള ഉണ്ണിയപ്പം സ്പെഷ്യൽ. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ മേടിക്കാന്ന് വെച്ചു, മേടിച്ചില്ല. തിരിച്ചു വരുമ്പോൾ മേടിക്കാൻ നിന്നപ്പം സാധനം തീർന്നു പോയി, ഞങ്ങൾക്ക് ഉണ്ണിയപ്പം കിട്ടിയില്ല. ഇനി അവിടെ നിന്നും ഞങ്ങൾ തിരിച്ചു ഇനി നേരെ മൈസൂരിലേക്കാണ്. അപ്പോൾ അടുത്ത വിശപ്പിനുള്ള സമയമൊക്കെ ആയി. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം, ചോറുണ്ണാൻ എവിടെയെങ്കിലും പറ്റിയൊരു സ്ഥലത്ത് നിർത്തണം.
ഉണ്ടപ്പമ്മി, ഇത് ചേച്ചിനെ വേനയാക്കുണ്ടോ? പാറുനൊക്കെ വണ്ടി നിർത്താനാവൂല അല്ലേ? ഉം?
ഇരുത്തണം കുറച്ച് കഴിഞ്ഞിട്ട്
ഇരുത്താണ് ഇപ്പൊ എത്തിയ കാടൊക്കെ ഒന്ന് കണ്ടോട്ടാ.
വീഡിയോ എടുക്കാൻ പറ്റും.
ഉം?
വീഡിയോസ് എടുക്കാൻ ഞാൻ അത്ര എക്സ്പേർട്ട് അല്ല. അതിന് പറ്റിയ ആള് ശ്രീഷ്മയാണ്. ഞാൻ എടുക്കുമ്പോൾ ഫുള്ള് ഷെയ്ക്കായി പോകും. പിന്നെ എനിക്ക് അതൊരു ക്ഷമയോടുകൂടി എടുക്കാനുള്ള ഒരു കഴിവും ഇല്ല. ആ എന്തായാലും ഞാൻ എടുത്തതുപോലെ നമുക്ക് കാണാം കേട്ടോ. ഓരോരോ എന്താ പറയാ സെക്ഷൻ എത്തുമ്പോൾ ഓരോരോ കാടുകളാണ് കേട്ടോ. ഇതിപ്പോൾ തേക്കിൻ്റെ കാടുകളാണ്. കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ യൂക്കാലിപ്സ് അങ്ങനെയൊക്കെ കുറേ മരങ്ങൾ കണ്ടു. പിന്നെ യാത്ര എപ്പോഴും മനോഹരമാണെന്ന് അവൾ പറയാറുണ്ടല്ലോ, അപ്പോൾ അത് തന്നെയാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഈ അടുത്തൊന്നും ഞങ്ങൾക്കൊരു യാത്ര ഉണ്ടാവില്ല. ഇനി ഒരു നാല് മാസം കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നൊരു യാത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് പരമാവധി ആസ്വദിച്ച് ചെയ്യുകയാണ്. പിന്നെ ഈ കാടിൻ്റെയൊക്കെ ഉള്ളിലൂടെ ആകുമ്പോൾ നമുക്ക് നല്ലതല്ലേ, നല്ല ശ്വാസം കിട്ടും, നല്ല ഓക്സിജൻ കണ്ടന്റുള്ള ശ്വാസം കിട്ടും. പിന്നെ ശബ്ദവും വായുവും ഒന്നും മലിനപ്പെടാത്തൊരു സ്ഥലം. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അതൊക്കെ കൊണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോവാണ്. പാറു ഇങ്ങനെ കാഴ്ച കണ്ടോണ്ടിരിക്കുക കേട്ടോ. അവള് എത്ര നേരം വേണമെങ്കിലും ഉറങ്ങാതിരിക്കും. രാവിലെ പുലർച്ചയ്ക്ക് ആ നാലു മണിക്ക് എണീറ്റ സമയത്ത് കുറച്ചു നേരം ഉറങ്ങിയതാ. പിന്നെ വെളിച്ചം വെച്ചേരെ പിന്നെ ഉറങ്ങിയിട്ടില്ല. അപ്പൊ അവളും ഇങ്ങനെ കാഴ്ച കണ്ടോണ്ടിരിക്കുകയാണ്. മരുന്ന് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലത്ത് നിർത്തിയിട്ട് ഞങ്ങൾ സമയത്തിന് മരുന്നൊക്കെ കൊടുത്തു, ഫുഡൊക്കെ കൊടുത്തു. ഇനിയിപ്പോ ചോറുണ്ണാൻ എവിടെയെങ്കിലും നിർത്തുമ്പോ രണ്ടുപേർക്കും ഒരുമിച്ച് കൊടുത്തിട്ട് ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്തിട്ട് വണ്ടി കയറി അടുത്ത യാത്ര തുടങ്ങുള്ളൂ. അപ്പൊ നമ്മുടെ കാഴ്ചകളൊന്നും ഇവിടെ തീരുന്നില്ല. അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളും യാത്രകളൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.